ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാള. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പണ്ട് കാലങ്ങളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിലൊക്കെ ഒത്തിരി കുറവ് സംഭവിച്ചു. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ഇഷ്ടംപോലെ ജപമാല ചൊല്ലിയിരുന്നതേ, വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന മാത്രമല്ല, രാവിലെ മുതൽ വൈകുന്നേരമുള്ള സമയങ്ങളിൽ എപ്പോഴും ഈ കൊന്ത ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റുമായിരുന്നു. ഒത്തിരിയേറെ ഭക്തി ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ഇഷ്ടംപോലെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈശോയിൽ നിന്ന് ഇഷ്ടംപോലെ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ചോദിച്ച് വാങ്ങി തന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ഈ അമ്മയോടുള്ള ഭക്തിയിൽ ഒത്തിരിയേറെ കുറവ് സംഭവിച്ചു. ഇന്നത്തെ വചനഭാഗത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ടല്ലേ, ഈശോയുടെ അമ്മ അവിടെയുണ്ട്. എവിടെയാണത്? കാനായിലെ കുടുംബത്തിൽ. കാനായിലെ കുടുംബത്തിലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിന്റെ പ്രത്യേകത എന്താണ് എന്ന് പലപ്പോഴായിട്ട് നമ്മളൊക്കെ വായിച്ചു കേട്ടിട്ടുണ്ടല്ലേ. അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നപ്പോൾ ആ കുടുംബത്തിന്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം, എല്ലാവരും വേദനയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മ കൃത്യമായിട്ട് ഇടപെടുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. അമ്മയോട് ആരും പോയി അവിടെ വീഞ്ഞു തീർന്നു പോകുന്ന കാര്യം പറയുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നില്ല. പക്ഷേ ആ കുടുംബത്തിൻ്റെ വിഷമ അവസ്ഥ കൃത്യമായിട്ട് അമ്മ മനസ്സിലാക്കുന്നു. അമ്മ മനസ്സിലാക്കിയിട്ട് എന്നാ ചെയ്തത്? നേരെ തൻ്റെ പുത്രനായ ഈശോയുടെ പക്കൽ പോയി പറയുകതേ, ഇവർക്ക് ഒരു പ്രശ്നമുണ്ടാകുന്നു, നീ അവരെ സഹായിക്കണം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് ഈശോ തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. പരിചാരകരോടും പരിശുദ്ധ അമ്മ എന്താ പറയുന്നത്? എൻ്റെ പക്കലേക്ക് വരാനായിട്ടല്ല, മറിച്ച് എന്താ ചെയ്യുന്നത്? ദേ ഈശോയുടെ പക്കലേക്ക്. പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം നമുക്ക് ലഭിക്കുന്ന നന്മകൾ ഒത്തിരിയേറെയാണ്. പരിശുദ്ധ അമ്മ ഒരിക്കലും അവളുടെ പക്കലേക്ക് നമ്മളെ നയിക്കുന്നില്ല, മറിച്ച് ഈശോയുടെ പക്കലേക്കാണ് നമ്മളെ പറഞ്ഞു വിടുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ഭക്തി നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നപ്പോൾ എത്രയോ നന്മകളാണ് നമുക്ക് ലഭിച്ചിരുന്നത്. പരിശുദ്ധ അമ്മ ചോദിക്കുന്നതൊന്നും ഈശോയ്ക്ക് ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ ശക്തി എന്ന് പറയും. കാരണം അത്രയേറെ ഈശോയെ അടുത്ത് അനുഗമിച്ചവളാ പരിശുദ്ധ അമ്മ. തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ച അമ്മയാത്. അതുകൊണ്ടാണ് ഈ അമ്മയുടെ മാധ്യസ്ഥം ഈശോയ്ക്ക് ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പറ്റാത്തത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈ അമ്മയോട് ഇഷ്ടം പോലെ പ്രാർത്ഥിക്കണം. അമ്മ ചോദിച്ചാൽ എൻ്റെ ഈശോ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. സ്നേഹമുള്ളവർ, അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബത്തിൽ, കാനായിലെ കുടുംബത്തിലെ പോലെ എൻ്റെ കുടുംബത്തിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടാവണം. അമ്മയെ കൂട്ടുപിടിക്കണം. അമ്മ എൻ്റെ കുടുംബത്തിനുണ്ടായാൽ ഒരു ഗുണമെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഒരിക്കലും ഒരു കാര്യവും ആരോടും പറയേണ്ട ആവശ്യമില്ല. എൻ്റെ കുടുംബത്തിൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കൃത്യമായിട്ട് എൻ്റെ അമ്മ മനസ്സിലാക്കും. അമ്മ അത് മനസ്സിലാക്കിയിട്ട് ഈശോയോട് ചോദിച്ചോളും. ഈശോയോട് അമ്മ ചോദിച്ചാൽ എൻ്റെ ഈശോ എനിക്കത് നേടിത്തരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നഷ്ടപ്പെടുന്നത്. കഴുത്തിലൊക്കെ ഒരു ജപമാല ഇട്ടിരുന്ന നമ്മളൊക്കെയാണ് ഇന്നതൊക്കെ മാറ്റിവെച്ചു. വേണ്ട, വീണ്ടും ഇടണം. വീണ്ടും ജപമാല നമ്മുടെ കഴുത്തുകളിൽ ഉണ്ടാവണം. കൈകളിൽ ജപമാല മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാനായിട്ട്, അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ഈശോയുടെ പക്കലേക്ക് കൂടുതൽ അടുക്കുവാനായിട്ട്, ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.